പള്ളൂർത്തി മണ്ഡലം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ പ്രശസ്ത കരിയർ ഗുരു ഡോക്ടർ പി ആർ വെങ്കിട്ടരാമൻ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിക്കുന്നു മെയ് പതിനാറ് വെള്ളിയാഴ്ച വൈകിട്ട് നാലു മണിക്ക് കച്ചേരിപ്പടി സെന്റ് തോമസ് മൂർ പാരിഷ് ഹാളിലാണ് ക്ലാസ് രജിസ്ട്രേഷനായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് കടൽ കൂടുതൽ കലിത്തുള്ളി തീരത്തേക്ക് ആഞ്ഞരിക്കുന്ന സാഹചര്യമാണ് കടൽ കരകവിഞ്ഞൊഴുകിയതോടെ ബുധനാഴ്ചയും നൂറുകണക്കിന് വീടുകളാണ് വെള്ളത്തിലായത് ഇടറോഡുകളിൽ നിന്നും പ്രധാന റോഡിലേക്കും കടൽ വെള്ളം കുത്തി ഒഴുകുന്ന നിലയിലാണ് വീടുകൾക്ക് അകത്തേക്ക് വെള്ളം പാചകത്തിയതോടെ വീട്ടുപകരണങ്ങൾ പലതും ഒലിച്ചുപോകുന്ന സാഹചര്യമാണ് ഇലക്ട്രിക് ഉപകരണങ്ങൾ പലതും നശിഞ്ഞ സാഹചര്യമുണ്ട് പാചകം പോലും ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ തീരവാസികൾ ദുരിതത്തിലായി രാവിലെ ഒൻപതിലോടെ ആരംഭിക്കുന്ന കടലാക്രമണം വൈകിട്ട് മൂന്ന് വരെ തുടരുന്ന സാഹചര്യമാണ് പുത്തൻതോട് കണ്ണമാലി ശ്രീരാമക്ഷേത്ര പരിസരം ചെറിയകടവ് കണ്ണമാലി വാട്ടർ ടാങ്ക് പരിസരം കാട്ടിപ്പറമ്പ് കൈതവേലി എന്നിവിടങ്ങളിലാണ് കടലാക്രമണത്തിന്റെ കെടുതികൾ കൂടുതലും നേരിടുന്നത് കടലാക്രമണം രൂക്ഷമായതോടെ പലരും ബന്ധുവീടുകളിലും മറ്റും അഭയം തേടി വരികയാണ് തിര നിവർത്തിയില്ലാത്തവർ വേലിയിറക്കത്തിന് ശേഷം കടൽ കയറിയ വീട് ശുചീകരിച്ച് താമസിക്കുകയാണ് കടൽ വെള്ളത്തോടൊപ്പം ഇരച്ചുകയറിയ മണൽ സെപ്റ്റിക് ടാങ്കുകളിൽ നിറഞ്ഞതും വലിയ പ്രതിസന്ധിക്ക് ഇടയാക്കുന്നുണ്ട് കടലാക്രമണം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിലും അധികൃതരുടെ അനാസ്ഥ തുടരുകയാണ് ഇതിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ് ന്യൂസ് ബ്യൂറോ കണ്ണമാലി